B J P Kerala ഘടകം Thiruvananthapuram നിവാസികൾക്കും KERALA ത്തിനും നൽകിയ വാക്കു പാലിച്ചുകൊണ്ട് Thiruvananthapuram നഗരത്തിൽ ഭരണമേറ്റെടുത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തലസ്ഥാനത്തെത്തിച്ചു. അധികാരമേറ്റെടുത്ത് ഇരുപത്തേഴാം ദിവസമാണ് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നത്. വലിയ പ്രതീക്ഷകളോടെയാണ് ജനം അദ്ദേഹത്തെ കാത്തിരുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കായി ചെവിയോർത്തത്. ആ പ്രതീക്ഷകൾ നിറവേറ്റുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് ജനങ്ങളോട് സംവദിച്ചത്. അത് കേവലം തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്കായി തടിച്ചുകൂടിയ ഇരുപത്തയ്യായിരത്തിൽ പരം പാർട്ടി പ്രവർത്തകരോട് നടത്തിയ പ്രസംഗമായിരുന്നില്ല, മറിച്ച് മുറു മുഴുവൻ KERALA ത്തിനോടും നൽകിയ ഒരു സന്ദേശമായിരുന്നു, മുഴുവൻ KERALA ത്തിനും നൽകിയ ഉറപ്പുകളായിരുന്നു. എന്താണ് വികസനം, എന്താണ് ജനങ്ങളുടെ സ്വൈരജീവിതം, സമാധാന ജീവിതം, അവരുടെ നന്മ, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, വിലക്കയറ്റം പിടിച്ചു നിർത്തൽ, ഇതൊക്കെ ചേർ ചേരുംപടി ചേർത്തുകൊണ്ട് അദ്ദേഹം നൽകിയ ഉറപ്പുകൾ നമുക്കൊന്ന് വിശകലനം ചെയ്തു നോക്കാം. അദ്ദേഹം ആദ്യം പങ്കെടുത്ത പരിപാടി റെയിൽവേയിലെ മൂന്ന് നാല് ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളായിരുന്നു. അത് ഔദ്യോഗിക പരിപാടിയായിരുന്നു. അവിടെ വളരെ കൃത്യമായി ഔദ്യോഗികമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് വികസന പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മുഴുവൻ വികസന പദ്ധതികൾക്കും കേന്ദ്രത്തിൻ്റെ പരിപൂർണ പിന്തുണ ഉണ്ടാകുമെന്നും സഹായവും സഹകരണവും നൽകുമെന്നും ഉറപ്പു നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. അവിടെ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ സന്നിഹിതരായിരുന്നു. അവിടെ നിന്ന് പിന്നീട് പുത്തിരിക്കണ്ടത്തെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന വേദിയിലെത്തിയപ്പോഴാണ് ശ്രീ നരേന്ദ്രമോദിയുടെ യഥാർത്ഥ സ്വരൂപം നമ്മൾ കണ്ടത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം തന്നെ പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രസംഗത്തിൽ ഉടനീളം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ആക്രമിച്ചു. വികസന പദ്ധതികൾ വിജയകരമായി നടപ്പാക്കാൻ എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണം വരണമെന്ന അടിവരയിട്ട് പറഞ്ഞ നരേന്ദ്രമോദി അതേസമയം എൽ ഡി എഫും യു ഡി എഫും അഞ്ചഞ്ചു വർഷം വീതം മാറി മാറി ഭരിച്ച് KERALA ത്തെ മുടിപ്പിച്ചതെങ്ങനെയാണ് എന്ന് ചൂണ്ടിക്കാട്ടി. പരസ്പരം മുതുകു ചൊറിഞ്ഞു കൊടുക്കുന്ന പതിവ് പരിപാടി ഇനിയെങ്കിലും അവസാനിപ്പിക്കാൻ KERALA ത്തിലെ ജനങ്ങൾ മുൻകൈയെടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. വോട്ടർമാരോട് അദ്ദേഹത്തിൻ്റെ അപേക്ഷ അതായിരുന്നു, നിങ്ങൾക്ക് യഥാർത്ഥ വികസനം കാണണമെങ്കിൽ ഈ എൻ ഡി എയെ KERALA ത്തിൽ അധികാരത്തിലെത്തിക്കൂ. ഇരട്ട എഞ്ചിൻ സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണാം. അദ്ദേഹം ത്രിപുരയെയും ഗുജറാത്തിനെയും ഒക്കെ ഉദാഹരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ബംഗാളിൽ എൽ ഡി എഫും യു ഡി എഫും സി പി എമ്മും കോൺഗ്രസും ചേർന്ന് ഭരിച്ചു മുടിപ്പിച്ച ചരിത്രം അദ്ദേഹം അനാവരണം ചെയ്തു. മാത്രമല്ല, ഇപ്പോഴവിടെ ഈ ത്രിപുരയിലും ബംഗാളിലുമൊന്നും ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കഴിയാത്ത വണ്ണം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തകർന്ന തരിപ്പണമായ വ്യക്തമായ തെളിവുകൾ അദ്ദേഹം നിരത്തി. ഇന്ന് ഇരു കൂട്ടർക്കും ഇവിടങ്ങളിൽ മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ല. എന്തിന്, പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ അണികൾ പോലുമില്ല. അങ്ങനെ ഒരു ഗതികേടിലേക്ക് അവർ എത്തിച്ചേർന്നത് സ്വയം കൃതാനർത്ഥം കൊണ്ടാണ് എന്ന് നരേന്ദ്രമോദി വ്യക്തമായി പറഞ്ഞു. ഈ രണ്ട് കൂട്ടരും മാറി മാറി അഴിമതി നടത്തി ഓരോ സംസ്ഥാനങ്ങളെയും മുടിപ്പിച്ച കഥയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. KERALA ത്തിനും സമാനമാണ് സ്ഥിതി. ഇതിന് മാറ്റം വരണമെങ്കിൽ എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇവിടെ ഉണ്ടാകണം എന്നാണ് നരേന്ദ്രമോദി പരിഹാരമായി നിർദ്ദേശിച്ചത്. അദ്ദേഹം വെറുതെ പറയുകയല്ല, പൂർണ്ണമായ ഉറപ്പ് നൽകുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരു ഗ്യാരണ്ടി കൂടെ നൽകി. എൻ ഡി എ നേതൃത്വത്തിലുള്ള, ബി ജെ പി നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ KERALA ത്തിൽ വന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് സത്യസന്ധമായി സുതാര്യമായി അന്വേഷിക്കും. അന്വേഷിച്ച് കുറ്റവാളികളെന്ന് കണ്ടെത്തുന്ന മുഴുവൻ സ്വർണ്ണക്കള്ളന്മാരെയും സ്വർണ്ണ കവർച്ചക്കാരെയും അഴിക്കുള്ളിലെത്തിക്കും എന്നാണ് അദ്ദേഹം നൽകിയ ഉറപ്പ്. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അതുമാത്രമല്ല, ഈ കൊച്ചു KERALA ത്തിൻ്റെ ശരിയായ വികസനം അത് അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. കാർഷിക മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിൽ, ഒപ്പം ചെറുപ്പക്കാർ അനുഭവിക്കുന്ന തൊഴിൽ ദാരിദ്ര്യം, ഇതൊക്കെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. കാർഷിക മേഖലയിൽ പതിമൂവായിരം കോടി രൂപയുടെ ധനസഹായം കേന്ദ്ര സർക്കാർ നൽകിയതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് കേന്ദ്രം അനുവദിച്ച തുകയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. എന്നാൽ ഒരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇവിടം ഭരിച്ച, ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് സർക്കാർ മുഴുവൻ കേന്ദ്ര പദ്ധതികളെയും തുരങ്കം വയ്ക്കാനാണ് ശ്രമിച്ചത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ഈ പി എം ആവാസ് യോജന പദ്ധതി, അതായത് വീടില്ലാത്ത ദരിദ്രർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതി സംസ്ഥാനത്ത് അട്ടിമറിക്കാൻ വേണ്ടി എൽ ഡി എഫ് സർക്കാർ എന്തൊക്കെ ചെയ്തു എന്ന് അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാട്ടി. അതുപോലെ പി എം ശ്രീ പദ്ധതി, ആരോഗ്യമേഖലയിലെ പദ്ധതി, ഈ പാവപ്പെട്ടവർക്ക് സൗജന്യമായി ചികിത്സ കിട്ടുന്ന പദ്ധതി, ഇതൊക്കെ അട്ടിമറിക്കാൻ ഈ KERALA ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് സർക്കാർ എന്തൊക്കെ ചെയ്തു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിനെയും അദ്ദേഹം വെറുതെ വിട്ടില്ല. കോൺഗ്രസ് കേന്ദ്രത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി ഭരിച്ചുകൊണ്ടിരുന്ന കാലം മുതൽ കർഷക ദ്രോഹം മാത്രമാണ് ചെയ്തത്. ഇവിടുത്തെ പാവപ്പെട്ടവരെ കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ കോൺഗ്രസ് അഴിമതിയിൽ മാത്രം മുങ്ങിക്കുളിച്ചു. അതിന് ഇടതുപക്ഷം എല്ലാ ഒത്താശയും നൽകി എന്ന് നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. അതുമാത്രമല്ല, ഇന്നിപ്പോൾ അവർ KERALA ത്തിൽ രണ്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും KERALA ത്തിന് പുറത്ത് അവർ ഒന്നാണ്. KERALA ത്തിലും സത്യത്തിൽ അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ഈ ശത്രുത ഭാവിക്കുന്നത്. അഞ്ചു കൊല്ലം ഭരിക്കുന്ന എൽ ഡി എഫ്, അതിനു മുമ്പുള്ള യു ഡി എഫ് ഭരണകാലത്തെ അഴിമതിയെക്കുറിച്ചൊരക്ഷരം മിണ്ടില്ല, അതിനെക്കുറിച്ച് ഒന്നും തന്നെ അന്വേഷിക്കില്ല, ഒരു നടപടിയുമില്ല. L D F U D F മാറി എൽ ഡി എഫ് വന്നു, അല്ലെങ്കിൽ എൽ ഡി എഫ് മാറി യു ഡി എഫ് വന്നു, സമാനമാണ് സ്ഥിതി. ഈ കൂട്ടർ രണ്ടുപേരും പരസ്പരം അവരുടെ തെറ്റുകളെ ന്യായീകരിക്കുന്നു, അവർ ചെയ്തു കൂട്ടിയ അഴിമതികൾ ഒളിപ്പിക്കുന്നു, അന്വേഷണം അട്ടിമറിക്കുന്നു, കുറ്റവാളികൾ സസുഖം പകൽ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുന്നു, അവർക്ക് ഒരു രോമത്തിന് പോലും കേട് സംഭവിക്കുന്നില്ല. ഇതാണ് KERALA ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം അടിവരയിട്ട് പറയുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. അതുമാത്രമല്ല, ഇപ്പോൾ KERALA ത്തിൻ്റെ ഭാവി വികസിത ഭാരതം സാധ്യമാകണമെങ്കിൽ വികസിത KERALA കൂടി സാധ്യമാകണം. അങ്ങനെ സംസ്ഥാനങ്ങളുടെ വികാസത്തിലൂടെ, വികസനത്തിലൂടെ, പുരോഗതിയിലൂടെ വേണം രാജ്യവും വികസിക്കാൻ, പുരോഗമിക്കാൻ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അപ്പോൾ KERALA ത്തെ ഒഴിവാക്കി നിർത്തിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഒഴിവാക്കി നിർത്തിയിട്ട് ഭാരതത്തിൻ്റെ വികസനം സാധ്യമല്ല. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രയത്നിക്കണം, പ്രവൃത്തിയെടുക്കണം. ഇതാണ് അദ്ദേഹം നൽകിയ സന്ദേശം. ഈ പറഞ്ഞതുപോലെ ഇടത് വലത് മുന്നണികൾ KERALA ത്തെ നിരന്തരം വികസന മുരടിപ്പിലൂടെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ വലിയ വികസന സ്വപ്നങ്ങളുമായിട്ട് എൻ ഡി എ ഇതാ കടന്നു വരികയാണ്. നിങ്ങൾ എൻ ഡി എക്ക് ഒരവസരം നൽകൂ. വികസനത്തിൻ്റെ മധുരം, പുരോഗതിയുടെ തിളക്കം നിങ്ങളെ അറിയിച്ചു തരാം എന്നാണ് അദ്ദേഹം നൽകുന്ന ഉറപ്പ്. ഈ അതിനു വേണ്ടുന്ന നിരവധി പദ്ധതികൾ എൻ ഡി എയുടെ കൈവശമുണ്ട്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ കണ്ടതാണ്. ഇത് KERALA ത്തിലും സാധ്യമാകും. ഈ പറഞ്ഞതുപോലെ പാവപ്പെട്ടവൻ്റെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ, പാവപ്പെട്ടവർക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ഒക്കെ, തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് മികച്ച തൊഴിലുകൾ നേടുന്നതിന് ആത്മനിർഭർ ഭാരതിലൂടെ വിദേശ നിക്ഷേപം KERALA ത്തിലും എത്തിച്ച് KERALA ത്തിലെ യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഒക്കെ എൻ ഡി എയെ നിങ്ങൾ വിജയിപ്പിക്കൂ എന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യം. ഇത് KERALA ത്തിലെ ജനങ്ങൾ, KERALA ത്തിലെ ജനങ്ങളുടെ കണ്ണുകൾ കെട്ടിയിരിക്കുകയാണ് ഈ ഇടതു വലത് മുന്നണികൾ. ഇവർ കമ്മ്യൂണിൽ കമ്മ്യൂണലിസം, അതായത് നിരന്തരം വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസ് ആകട്ടെ ഈ പറഞ്ഞതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല ഇപ്പോഴുള്ളത്, അത് എം എം സി ആണ്. അതായത് മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് എന്നായി മാറിയിരിക്കുന്നു കോൺഗ്രസ്. ആ കോൺഗ്രസ് INDIA യിലെമ്പാടും തകർന്ന് തരിപ്പണമായി. ഇനി ദക്ഷിണേന്ത്യയിലാണ് അല്പം ബാക്കിയുള്ളത്, കർണാടകയിലും KERALA ത്തിലും. അതുകൂടി ആ ഒരു രണ്ട് തുരുത്തുകൾ കൂടി നഷ്ടപ്പെട്ടാൽ കോൺഗ്രസ് സമ്പൂർണ്ണമായും തകർന്നടിയും. ഈ കോൺഗ്രസിനെ KERALA ത്തിന് പുറത്ത് പിന്തുണച്ചുകൊണ്ടാണ് ഇടതുപക്ഷം നിലനിൽക്കുന്നത്. KERALA ത്തിൽ പരസ്പരം ഗുസ്തിയിടുന്ന ഈ രണ്ട് പാർട്ടികളും KERALA ത്തിന് പുറത്ത് പരസ്പരം കെട്ടിപ്പിടിക്കും. ഊഷ്മളമായ സൗഹൃദമാണ് അവരുടേത്. അവരുടെ ലക്ഷ്യം ബി ജെ പി ആണ്. ബി ജെ പിയെ അധികാരത്തിൽ നിന്നിറക്കാൻ വേണ്ടി ഇവർ എന്ത് നാറിയ കളിയും കളിക്കും, അതിനുവേണ്ടി എന്ത് നുണയും പറയും എന്നൊക്കെയുള്ള വിവരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ രണ്ട് മുന്നണികൾക്കും അപ്പുറത്തേക്ക് എൻ ഡി എക്ക് KERALA ത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് KERALA ത്തിൽ ഒരു അവസരം നൽകൂ എന്നാണ് അദ്ദേഹം വോട്ടർമാരോട് അഭ്യർത്ഥിച്ചത്. നേരത്തെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നഗരസഭാ മേയർ വി വി രാജേഷ് ബ്ലൂ പ്രിന്റ് തയ്യാറാക്കാനുള്ള സമയം പൂർണ്ണമായും കിട്ടിയിട്ടില്ല. സംസ്ഥാന സർക്കാരുമായിട്ട് കൂടി ആലോചിച്ച് വിശദമായ ബ്ലൂ ബ്ലൂ പ്രിന്റ് ഫെബ്രുവരി മാസത്തിൽ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും എന്ന ഉറപ്പ് നൽകി. എന്നാൽ അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് തയ്യാറാക്കിയ ആവശ്യങ്ങളുടെ പട്ടിക അദ്ദേഹം പ്രധാനമന്ത്രിക്ക് മുന്നിൽ വെച്ചു. അനുഭാവപൂർണമായ സമീപനം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന ഉറപ്പാണ് നരേന്ദ്രമോദി നൽകിയത്.
ജനങ്ങളാകട്ടെ വലിയ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വിമാനത്താവളം മുതൽ റോഡിൻ്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ പുരുഷാരം, അതുപോലെ റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്തം. ഈ വേദിയിൽ അദ്ദേഹം പുത്തിരിക്കണ്ടത്തെ ബി ജെ പി സംഘടിപ്പിച്ച പരിപാടിയിൽ ആ ആ പ്രവർത്തകരുടെ എണ്ണം പാസ് മൂലം പരിമിതപ്പെടുത്തിയിരുന്നു. ഇരുപത്തയ്യായിരം പ്രവർത്തകരെയാണ് അവിടെ പ്രവേശിപ്പിച്ചത്. കാരണം അത്ര ചെറിയ ഒരു പരിപാടിയാക്കി മാറ്റാനാണ് ബി ജെ പി ഉദ്ദേശിച്ചത്. സുരക്ഷാ അതാ സുരക്ഷാ വിഷയങ്ങളാണ് അതിന് പ്രധാന കാരണം. തിരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ വലിയ പ്രാധാന്യമുള്ളതാണ്. ഈ എൻ എസ് ജിയും എസ് പി ജിയും ഒക്കെ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ ചെറിയ പരിമിതമായ ഒരു ചടങ്ങാക്കി അല്ലെങ്കിൽ ഒരു സമ്മേളനമാക്കി ഇതിനെ മാറ്റാൻ ബി ജെ പി ശ്രമിച്ചു, ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മുടെ നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങളും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എല്ലാ യൂട്യൂബുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ആ പ്രസംഗം, നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ അത് സശ്രദ്ധം കേൾക്കാൻ KERALA ത്തിലെ മൂന്നര കോടി ജനങ്ങളും കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ നമുക്ക് കൂടുതൽ വിവരങ്ങളുമായിട്ട് പിന്നാലെ വരാം. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി KERALA ത്തിൻ്റെ വികസനത്തിന് വേണ്ടി വർഗീയതയ്ക്കും ഈ പറഞ്ഞ വിഘടനവാദത്തിനും യാതൊരു സ്ഥാനവും നൽകരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് KERALA ത്തെ ഒരു മികച്ച വികസിത പുരോഗതിയുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ എൻ ഡി എക്ക് ഒരവസരം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ വന്നത്. നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വിവരങ്ങൾക്കായി.